അപ്പൊ ഇന്ന് ഞങ്ങളാണ്ട് ജയിക്കുകയും ഞങ്ങളാണ്ട് മേലെ കൊഞ്ഞ് നിങ്ങളെ പ്രതീക്ഷകൾ അതോടുകൂടി തീരും. നിങ്ങൾ കഴിഞ്ഞ കളി ആ KKRനോട് 98 റൺസിനാ പൊട്ടി.
ഉം.
വല്ല ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
അത് KKRനോട്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന KKRനോട്, ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുന്ന മുംബൈനോട് നിങ്ങളൊരു ഒന്നൊന്നര തോൽവി പറ്റല്ലോ, 7 വിക്കറ്റിനോ.
മുംബൈ ഇപ്പൊ നല്ല ഉഷാർ ടീമായി.
മുംബൈ ഒരു ഉസാറില്ല, നിങ്ങളാണ് ഉസാറാക്കി, അത് വേറെ കാര്യം.
പിന്നെ ആ സൂര്യകുമാറൊക്കെ അടിച്ചപ്പോ ആർക്കാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്.
ആ മൂപ്പരൊക്കെ പല ബൗളർമാരും പല ടീമുകളും വേഗത്തിൽ ഔട്ടാക്കുന്ന താരാണ്. നിങ്ങളാണ് ഫോമാക്കാൻ അയച്ചു, അങ്ങനെ കൂട്ടിയാൽ മതി.
അങ്ങനൊന്നുമല്ല, സൂര്യകുമാറൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കളിക്കാരനാ.
ആ ഉം. ഇനിയിപ്പോ സൂര്യകുമാറിന്റെ പോലീസ് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ ബൗളർമാരെ മോശം അങ്ങനെ പറഞ്ഞാൽ മതി.
ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് കളിയായിട്ടൊരു മോശത്തരണ്ട്, ശരിയാണ്, അതുകൊണ്ടൊന്നും ആയില്ല.
നിങ്ങൾ പറഞ്ഞാല് നിങ്ങള് ഊതി പെരുപ്പിച്ചൊരു സാധനമാണ് ആദ്യത്തെ ഒരു മൂന്നാല് കളിയിൽ ഇത്ര 200-ന്റെ മേലെടുത്ത് കാണ്ട് ആ ഊതി പെരുപ്പിച്ച സാധനം ഒന്നല്ല എന്നുള്ളത് തെളിഞ്ഞു. ചേസിങ് ഒക്കെ കഴിയണില്ല. കഴിഞ്ഞ കളിയിൽ ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട് പോലും നിങ്ങൾ തോറ്റു.
നിങ്ങളെ നെറ്റ് റൺ റേറ്റ് എത്രയാണ് ഇപ്പോ?
ഞാൻ ഇതിപ്പോ പീക്കിലാണല്ലോ നിക്കണേ.
ഭയങ്കര മോശമായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ നെഗറ്റീവായിട്ടാണ് നിൽക്കണത്.
അതായത്
നിങ്ങളിപ്പോ ആ ഡീസിനെക്കാളും താഴെ നിൽക്കണവരല്ലേ? ആറാം സ്ഥാനത്തൊക്കെയാണ് നിങ്ങള്.
ഇപ്പോ പോയിന്റിന്റെ കാര്യത്തില്, ഏത് പോയിന്റിന്റെ കാര്യത്തിലോ ഒരേ ഒരേ അതല്ല, അല്ല, ഒരേ പോയിന്റ് ആണ് ഇപ്പൊ ഉള്ളത്.
ഞങ്ങളിപ്പോഴും പ്ലേ ഓഫിന്റെ ആ ലിസ്റ്റിൽ തന്നെയാണ്. മതി, നിങ്ങളുടെ നെറ്റ് റൺ റേറ്റ് നിങ്ങൾക്ക് നെഗറ്റീവ് ആണെന്നേ, നിങ്ങൾ കേറൂല. അത് നിങ്ങൾ എങ്ങനെ ശരിയാക്കാനാണ്? ആ പോയിന്റ് നോക്കിയിട്ടല്ലല്ലോ ഇനി കേറല്.
അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ LSG വിജയിക്കുന്നതോടുകൂടി എല്ലാരും മറികടന്നാണ്ട് LSG മുന്നിക്കെത്തും, അതിൽ സംശയമൊന്നും വേണ്ട.
LSG ജയിച്ചത്
LSG ജയിക്കും, അതിലൊന്നും സംശയം വേണ്ട. കാരണം നിങ്ങളത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവസാനമായി കളിച്ച 4 കളിയിൽ 3ഉം പൊട്ടിക്കല്.
ഒരു
അത് RCBനോടൊക്കെ പൊട്ടി തകർന്ന ടീമാണ്.
പിന്നെ RCB ഇപ്പൊ എല്ലാരും തോൽപ്പിച്ചിട്ടുണ്ടല്ലോ.
RCBനോട് തോൽക്കുന്നു, അതേമാതിരി അല്ല മുംബൈനോട് തോൽക്കുന്നു, എല്ലാവരും.
അവര് കളിച്ച മൂന്ന് കളി, ലാസ്റ്റ് മൂന്ന് കളി ജയിച്ച് ഇവിടെ വേറെ ആരുള്ളത്? അവര് ഉഷാർ തന്നെയാണ്.
അപ്പൊ നിങ്ങളോട് ജയിക്കണമല്ലോ ഉഷാറാണ്, മൊത്തത്തിൽ എല്ലാവരും ഉഷാറാണ്, അതല്ലേ പറയണേ.
അങ്ങനെയൊന്നുമല്ല, RCB മോശമെന്ന് പറയാം. RCB എന്ന് പറഞ്ഞാല് കഴിഞ്ഞ മൂന്ന് കളി തകർപ്പൻ ജയം ജയിച്ചു വരികയാണ്.
അപ്പൊ മുംബൈയോ? അപ്പൊ മുംബൈയോ?
അപ്പൊ നിങ്ങൾ KKRനോട് 98 റൺസിനില്ലെങ്കിൽ മാരെ തോറ്റ് അവിടെ നിങ്ങളുടെ നെറ്റ് റൺ റേറ്റിന് ഭയങ്കര ഡാമേജ് വന്നില്ലേ?
KKR KKR പറഞ്ഞാൽ അത്രയും ഫോമിൽ കളിക്കുന്ന ടീമാണ്, ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീമാണ്.
ഞാൻ അത് പറഞ്ഞോളി.
ഓലോടാണ് അങ്ങനെ പൊട്ടിയത്, അത് ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഞങ്ങൾക്ക് എരല്ല, അതാണ് സംഭവം. കാരണം നിങ്ങളുടെ ഇപ്പൊ മര്യാദക്ക് കളിച്ച ബാറ്റ്സ്മാൻമാരാരാ? ഒരാൾ നമ്പാൻ പറ്റാത്ത അവസ്ഥയാണ്, ഒരു ഉഷാറുമില്ല.
എല്ലാരും നല്ല ഉഷാറായിട്ട് കളിച്ചു.
കഴിഞ്ഞ കളിയിൽ ഇപ്പൊ ഹെഡ് മാത്രമല്ലേ അടിച്ചിട്ടുള്ളൂ, ഓൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ട്രാവിസ് ഹെഡ് കഴിഞ്ഞ കളിയിലും അടിച്ചല്ലോ, അതിന് മുമ്പത്തെ കളിയിലും അടിച്ചല്ലോ. അങ്ങനെ തന്നെ
ഇപ്പൊ ഈ Abhishek Sharma, Klaasen, പിന്നെ മാർക്രത്തിനെ കയറ്റേണ്ടത് യാൻസന് ഒക്കെ പരാജയങ്ങള്.
Abhishek Sharma ആകെ ഒറ്റ കളിയിലാണ് മോശമായത്.
പിന്നെ മായങ്കോ മായങ്ക്
അതെന്താ അറിയോ, ഇപ്പൊ ഇവിടെ വേൾഡ് കപ്പിൽ ടീമിൽ എടുത്തവരൊക്കെ മോശമാണില്ലേ?
ഉം,
അപ്പൊ ഇനിയും വേൾഡ് കപ്പിൽ എടുത്തിരിക്കുന്ന ആൾക്കാർ വിചാരിച്ചോട്ടെ വെച്ചിട്ട് ഒരു കളിയിൽ അങ്ങനെ കുറച്ച് റണ്ണിന് പോയിന്നുള്ളൂ.
ഉം, ഉം.
അല്ലാതെ നിങ്ങളത് വേറെ അർത്ഥത്തിലൊന്നും കാണേണ്ട കാര്യമില്ല. നിങ്ങൾക്കെതിരെയൊക്കെ തല്ലും.
അഭിഷേക് ശർമ്മ ഒന്നും ഒന്നല്ല, അതൊന്നും മൂപ്പർത്തൊക്കെ കഴിഞ്ഞിക്കണെന്നുള്ളപ്പോ കഴിഞ്ഞ 2-3 കളിയായിട്ട് തെളിഞ്ഞിക്കണ്.
ഇന്ന് കാണാതൊക്കെ ഈ IPL ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു ടീം ഉണ്ടെങ്കിൽ നിങ്ങളാണ്.
ആദ്യത്തെ കുറച്ച് കളിയിൽ ഇങ്ങനെ കളിച്ചു എന്നല്ലാതെ.
ഒന്ന് ജയിക്കുന്നു, ഒന്ന് തോൽക്കുന്നു, ജയിക്കുന്നു, തോൽക്കുന്നു.
അപ്പൊ നിങ്ങക്ക് അപ്പൊ അതാ ഇങ്ങക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥിരത ഉള്ളത്. കാരണം ഇപ്പൊ പൊട്ടിക്കൊണ്ടേയിരിക്കാണ്, പൊട്ടുമ്പോ പൊട്ടിക്കൊണ്ടേക്കും.
ആണ്, ഞങ്ങൾ ജയിക്കുമ്പോൾ ജയിച്ചുകൊണ്ടേയിരിക്കും, തോൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്കാണ് ഇവിടെ ഏറ്റവും സ്ഥിരത.
അതെ, അപ്പൊ അതാണ് പറഞ്ഞത്, ആ സ്ഥിരത നിങ്ങൾ നിലനിർത്തും, ഇന്ന് ഞങ്ങളോട് പൊട്ടും, അതാണ് സംഭവം.
അതിലെന്താ സംശയം, തർക്കം? ഇന്ന് മുതൽ വേറൊരു സ്ഥിരതന്റെ സമയമാണ്.
ഒരു സ്ഥിരതയില്ല,
ഇനി ഫുൾ ജയിച്ച് കപ്പും കൊണ്ടാണ് ഓറഞ്ച് പോവുള്ളൂ.
അതൊക്കെ തോന്നല് മാത്രമാണ്. ഇന്നത്തെ മത്സരത്തിൽ പൊട്ടുന്നതോടുകൂടി നിങ്ങളെല്ലാ സാധ്യതകളും അവിടെ തീരുമാനമാവും ചെയ്യും, ഞങ്ങൾ മുന്നിക്ക് പോവുകയും ചെയ്യും.